ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു വീട് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമല്ലേ? പ്രത്യേകിച്ച് പുതിയതായിട്ടൊരു വീട് നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഒത്തിരി ഇഷ്ടമായിട്ടുള്ളൊരു വീടായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള വീടുകളാണ് ഇന്ന് നമ്മുടെ ചാനലിൽ ഇടാൻ പോകുന്നത്. അതായത് പുതിയതായിട്ട് പണിയുന്ന വീട് പണിയാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ പുതിയ മോഡൽ വീടുകളാണ് ഇടുന്നത്. അപ്പോൾ അതിൽ എത്ര ബെഡ്റൂമുണ്ട്, എത്ര രൂപ അങ്ങനെ ഒരു വീട് പണിയാൻ, നിങ്ങളുടെ സ്വപ്ന ഭവനം പണിയാൻ എത്ര രൂപ ചിലവ് വരും എന്നൊക്കെയുള്ള ഒരു ഏകദേശ കണക്കാണ് കേട്ടോ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒരു വീട് 12 ലക്ഷം രൂപയ്ക്ക് പണിത വീടാണ്. 2 ബെഡ്റൂം അടക്കം ഉള്ളൊരു വീടാണ്. അപ്പോൾ ഇങ്ങനൊരു ബഡ്ജറ്റ് വീടാണ് നിങ്ങൾ നോക്കുന്നത് എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതെനിക്കൊരു FB-ന്ന് കിട്ടിയ ഒരു വീടാണ് കേട്ടോ. അപ്പോൾ അതിൽ പറഞ്ഞിട്ടുള്ളത് 12 ലക്ഷം രൂപയാണ് ഈ വീടിൻ്റെ ഫുൾ പണി കഴിക്കാൻ വേണ്ടി വന്ന തുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സ്ഥലത്തിൻ്റെ റേറ്റ് അല്ല കേട്ടോ, നമ്മൾ ഈ വീട് പണിയാനുള്ള റേറ്റാണ് പറഞ്ഞിട്ടുള്ളത്. 12 ലക്ഷം രൂപയാണ്. പിന്നെ അത്യാവശ്യം കാണാൻ വലിയ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം വലിപ്പമുള്ള വീടാണ്. അപ്പോൾ 12 ലക്ഷം രൂപയ്ക്ക് ഇതേപോലൊരു സ്വപ്ന ഭവനം നിങ്ങൾക്ക് നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ തീർച്ചയായും നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതുപോലെ മറ്റൊരു സ്വപ്ന ഭവനത്തിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.